സഭാ ഭരണഘടനയ്ക്കും പൂർവ്വപിതാക്കന്മാർ മുതൽ തുടർന്നു വരുന്ന നിലപാടുകൾക്കെതിരെ പലയാവർത്തി പ്രസംഗിക്കുകയും ഇനിയും തുടരുമെന്ന് ധാർഷ്ട്യം പറയുകയും ചെയ്ത അപ്രേം തിരുമേനിയെ ശിക്ഷിച്ച നടപടിക്കെതിരെ അടൂർ ഭദ്രാസനത്തിൽ വൈദികർ വിളിച്ചുകൂട്ടി പ്രതിഷേധിച്ച നടപടി ഒട്ടും ശരിയായില്ല. വൈദികർ വിളിച്ചുകൂട്ടിയ വൈദിക സംഘം സെക്രട്ടറി ജിജോ ജോൺ അച്ഛൻ കുപ്പായമിട്ടുകൊണ്ട് ബിസിനസ്സാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം ഈ അച്ഛൻ കടമ്പനാട് പള്ളി വികാരിയായിരുന്ന സമയത്തുണ്ടാക്കിയ ക്രമക്കേടുകൾ അന്വേഷിക്കണം. അതിന് സപ്പോർട്ട് ചെയ്തത് അപ്രേം തിരുമേനിയാണ്. അതുകൂടാതെ കടമ്പനാട് പള്ളി വികാരിയായിരുന്ന ഒരു വൈദികന്റെ മരണവും അന്വേഷിക്കേണ്ടതാണ്. ഫാദർ മാത്യൂസ് പ്ലാവിലയിലും ഫാദർ ജിജു ജോൺ വയലിറക്കത്തിലും കൂടി സഭയുടെ തീരുമാനത്തിനെതിരെ യോഗം കൂടാൻ വൈദികരെ വിളിച്ചുകൂട്ടിയ ശ്രേയസ് അരമന നിങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബസ്വത്തല്ല. പഴയ അവിഭക്ത കൊല്ലം ഭദ്രാസനത്തിലെ ഉൾപ്പെടെ ജനങ്ങൾ കാശ് മുടക്കി അന്നത്തെ കൊല്ലം ഭദ്രാസനാധിപനായിരുന്ന മാത്യൂസ് മാർ എപ്പിഫാനിയോസ് തിരുമേനി പണിയെടുപ്പിച്ച മന്ദിരമാണ്. എപ്പിഫാനിയോസ് സെന്റർ എന്ന് അതിൻ്റെ പേര് മാറ്റി എങ്ങും തൊടാത്ത ശ്രേയസ് എന്ന് പേരിട്ടാൽ അതാരുടെയും സ്വകാര്യ സ്വത്താവില്ല. സഭയുടെയും ഭദ്രാസനത്തിൻ്റെയും കാര്യങ്ങൾക്കായി മീറ്റിങ്ങുകൾ നടത്താൻ അവിടെ ഉപയോഗിക്കുന്നതിന് പകരം സഭയ്ക്കെതിരായ ഉപജാപക വൃന്ദത്തിൻ്റെ നിയമവിരുദ്ധ സമ്മേളനങ്ങൾക്കുള്ള വേദിയാക്കാനുള്ളതല്ല ഈ ശ്രേയസ് എന്ന എപ്പിഫാനിയോസ് സെന്റർ. സഭയുടെ സിനഡ് ഐക്യകണ്ഠേന എടുത്ത നടപടി മെത്രാനെ താങ്ങി പ്രതിഷേധ മീറ്റിംഗ് നടത്താൻ ഈ പട്ടക്കാർക്ക് ആര് കൊടുത്തു അധികാരം? അതും ബാവയുടെ അധികാരത്തിലുള്ള ഭദ്രാസന ആസ്ഥാനത്ത് വെച്ച്. അവിടെ പങ്കെടുത്ത മുഴുവൻ പട്ടക്കാർക്കെതിരെയും കർശന നടപടി ഉടനുണ്ടാകണം. ഇത്തരം തോന്നിവാസങ്ങൾ ഒരു കാരണവശാലും തുടർന്നു കൊണ്ടുപോകുവാൻ അനുവദിച്ചുകൂടാ. ഇനിയെങ്കിലും സഭാ നേതൃത്വം ജാഗ്രത പാലിക്കണം. ഇനിയും വിശ്വാസികളെ വിഡ്ഢികളാക്കാൻ അനുവദിച്ചുകൂടാ. ക്ഷമകെട്ട് ക്രിസ്തുവരെ ചാട്ടവാറെടുത്തത് മാത്രം ഓർക്കുക. നടപടികൾ നേതാവിൽ മാത്രമാക്കിയാൽ പോരാ. ഇപ്പോഴത്തെ നടപടി മാതൃകാപരമാണ്. ആകെ ഒരു കല്ലിയടി മെത്രാപ്പൊലിത്തയ്ക്ക് പിന്തുണയെന്ന പേരിൽ കുറേ വൈദികർ വിശുദ്ധനാട് ബിസിനസ്സുകാരൻ്റെ നേതൃത്വത്തിൽ കൂടിയത് മാത്രമാണ്. സത്യത്തിൽ എന്താണവർ ചെയ്തത്? തികച്ചും സഭാവിരുദ്ധ കൂടിച്ചേരൽ. സഭയുടെ അത്യുന്നത അധികാര സമിതിയാണ് സിനഡ്. സിനഡ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തെ എതിർത്തുകൊണ്ട് നടപടി നേരിട്ട മെത്രാന്റെ കൈകൾക്ക് ശക്തി പകരുക എന്നൊക്കെ രാഷ്ട്രീയക്കാരെ പോലെ പറഞ്ഞിറങ്ങിയാൽ സഭയ്ക്കും സഭാതലവനുമെതിരായ ഗൂഢാലോചനയായിട്ടേ കരുതാൻ പറ്റൂ. മെത്രാന് കൊടുത്തതിൽ കുറയാത്ത നടപടികൾ ഇവർക്കെതിരെയും വേണം. അവിടെ കൂടിയവരെയെല്ലാം ദേവലോകത്ത് വിളിച്ച് ന്യായമായ ശിക്ഷ കൊടുക്കേണ്ടതാണ്. malankara സഭയിൽ വൈദികർക്ക് വലിയ പഞ്ഞമൊന്നുമില്ല. പൂർവ്വസൂരികളായ പൗലോസ് ദ്വിതീയൻ ബാവ വരെയുള്ള സഭാവിശ്വാസികൾ നെഞ്ചിലേറ്റിയ പിതാക്കന്മാരെ പള്ളിപിടുത്തക്കാർ ആവർത്തിച്ച് അധിക്ഷേപിച്ച അപ്രേമിൻ്റെ പ്രസംഗത്തിലെ അധിക്ഷേപത്തിനെതിരെയാണ് നടപടിയെടുത്തത്. ക്രൂശിലെ കള്ളന് കിട്ടിയ വിദ്യാഭ്യാസമേ ഐമേനിക്കുള്ളൂ. യേശു കൊണ്ടു നടന്ന് പഠിപ്പിച്ചതും വെളിപാടായി പൗലോസ് ശ്ലീഹായ്ക്ക് ലഭിച്ചതുമായ ശിഷ്യന്മാരുടെ വിദ്യാഭ്യാസമാണ് പരിശുദ്ധ സുന്നഹദോസ് അംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഏത് വിഷയത്തിലും ഭിന്നാഭിപ്രായമുണ്ടാകുന്നത് സ്വാഭാവികം. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ച് അതിനെ വിശകലനം ചെയ്ത് ഏകാഭിപ്രായത്തിലെത്തി സ്നേഹത്തോടും പരസ്പര ബഹുമാനത്തോടും ഐക്യത്തോടും തീരുമാനം നടപ്പിലാക്കുന്ന സഭാതലവന് പിന്തുണ കൊടുക്കുന്ന പാരമ്പര്യമാണ് malankara നസ്രാണികൾക്കുള്ളത്. അടൂരിലെ വൈദികർ ആരും തന്നെ മാർ അപ്രേമിനെ പിന്തുണയെന്ന് പറഞ്ഞ് സുന്നഹദോസ് തീരുമാനത്തിന് എതിര് നിൽക്കരുത്.